അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വളരെ ആവശ്യമായ ഉപകാരപ്രദമായ ആത്മീയ ഒറ്റമൂലി പറയാം. ഇന്നത്തെ വീഡിയോ ആരും നിസ്സാരമായി കാണരുത്. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. പക്ഷാവാദം, പക്ഷാഘാതം അഥവാ സ്ട്രോക്ക് മൂലം ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോകുന്ന വളരെ പേടിക്കേണ്ട ഒരു അസുഖം ഇന്ന് നിത്യ സംഭവമായി കൊണ്ടിരിക്കുന്നു. നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ പരിസര പ്രദേശത്തൊക്കെ സ്ട്രോക്ക് വന്ന് ശരീരം തളർന്നു കിടക്കുന്ന രോഗികൾ ഉണ്ടായേക്കാം. മസ്തിഷ്ക രക്തസ്രാവം മൂലം ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോകുന്ന അവസ്ഥയാണ് പക്ഷാഘാതം. നമ്മുടെ കൊച്ചു കേരളത്തിൽ സ്ട്രോക്ക് ബാധിക്കുന്നവരുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലാഹു കാക്കട്ടെ, ആമീൻ. ഇത്തരം മഹാസുഖം വന്നു ചേർന്നാൽ രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവായതിനാൽ ഇത്തരം രോഗം വരാതെ സൂക്ഷിക്കാൻ നാം ശ്രദ്ധിക്കുക. തെറ്റായ ഭക്ഷണരീതി, വ്യായാമമില്ലായ്മ, പുകവലി പോലെയുള്ള ദുശീലങ്ങൾ, മാനസിക പിരിമുറുക്കം, മദ്യപാനം, അമിതവണ്ണം, ഹൃദ്രോഗം, പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ എന്നിവ കൊണ്ടൊക്കെ പക്ഷാഘാതം വന്നേക്കും. പക്ഷാഘാതം, സ്ട്രോക്ക് വരാതിരിക്കാൻ നാം ദിവസവും ഓതേണ്ട ഖുർആനിക ആയത്ത് പറയാം. എല്ലാവരും ഇന്നു മുതൽ ഓതാൻ തയ്യാറാവുക. ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ അഅറാഫ് 54-ാമത്തെ ആയത്ത്, സൂറത്തുൽ അഅറാഫ് 54-ാമത്തെ ആയത്ത് അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന റബ്ബകുമുല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തതി അയ്യാമിൻ സുമ്മ ഇസ്തവാ അലൽ അർശ് യുഗ്ശിൽ ലൈലൻ നഹാറ യത്ലുബുഹു ഹസീസൻ വശംസ വൽ ഖമറ വന്നുജൂമ മുസഖറാത്തിൻ ബിഅംരിഹി അലാ ലഹുൽ ഖൽഖു വൽ അംർ തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. ഈ ഒരു ആയത്ത് കിടക്കയിൽ ഇരുന്നു കൊണ്ട് ചുരുങ്ങിയത് 3 തവണ, 3 തവണയെങ്കിലും ഓതി ഉറങ്ങുക. എന്നാൽ പക്ഷാഘാതം, മുഖവാദം എന്നിവയിൽ നിന്നൊക്കെ മോചനം ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ആയത്തിന്റെ മറ്റൊരു ഗുണം പറയാം. ഉറങ്ങും സമയം ഈ ആയത്ത് ഓതിയാൽ പിശാചിന്റെയും അവന്റെ സൈന്യത്തിന്റെയും സർവ ഉപദ്രവങ്ങളിൽ നിന്നും അല്ലാഹു സംരക്ഷണം നൽകും. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇന്നു മുതൽ പതിവാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.